ഈ പിന്നെ ഭൂമിക്ക് പുറമെ ചൊവ്വയുണ്ടോ?
നമ്മൾ പതിനെട്ട്
ചൊവ്വയ്ക്ക് പോവുക.
ഇല്ല, ചൊവ്വയ്ക്ക് പോകുന്നില്ല.
ചൊവ്വ പോകാനുള്ള ഒരു ടൂർ പാക്കേജ് ഉണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെട്ടോ ഈ നമ്പർ.
ആ, ഹോളിഡേയ്സ് എന്ന് പറഞ്ഞ ടൂർസ് ആൻഡ് ട്രാവൽസ് നിന്നാണ് വിളിക്കുന്നത്.
ഹലോ, എങ്ങനെ മനസ്സിലായില്ല?
നേച്ചർ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞ ടൂർസ് ആൻഡ് ട്രാവൽസ് എന്നാണ്.
നേച്ചർ ഹോളിഡേ എന്ന് പറയുന്ന
Tours and travels tour package ഒക്കെ ചെയ്യുന്നതാണ് നമ്മൾ.
ടൂർ പാക്കേജ്. ഓ, ആ മനസ്സിലായി.
എന്തെങ്കിലും ഏതെങ്കിലും ടൂർ പാക്കേജ് ചെയ്യാൻ താല്പര്യമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഉം. അടുത്ത ടൂർ എങ്ങോട്ടാ?
നമ്മൾ ഇന്ത്യ ഒട്ടുക്കും ചെയ്യാറുണ്ട്, ഇന്ത്യക്ക് പുറത്തും ചെയ്യാറുണ്ട്.
ആ.
ഇന്ത്യയിലാണെങ്കിൽ ഹൈദരാബാദ് ചെയ്യുന്നുണ്ട്, ആഗ്ര, ഡൽഹി, അമൃത്സർ ചെയ്യുന്നുണ്ട്, ഗുജറാത്ത്, ശ്രീനഗർ, രാജസ്ഥാൻ ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം. അല്ല, ഇത് ഇത് നിങ്ങളിങ്ങനെ കറക്കിക്കുത്തി വിളിക്കുന്നതാണോ?
പുറത്താണെങ്കിൽ അല്ല, നമുക്ക് ഈ നമ്പർ കിട്ടിയത് നമുക്ക് കണ്ണൂരിൽ പുതിയൊരു ഓഫീസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ നമ്പർ
അപ്പോൾ അവിടുന്ന്.
അവിടുന്ന് അവിടുന്ന് കിട്ടിയതാ?
ആ അതെ.
ഏ
ആ അതെ.
അതെ, അവർക്കെങ്ങനെ നമ്മുടെ നമ്പർ കിട്ടി?
അവർ നമ്മളെ ടെലികോളേഴ്സാണ്. അപ്പോൾ നമുക്ക് ഓഫീസിൽ നിന്ന് തരുന്ന നമ്പറിൽ നമ്മൾ കോൾ ചെയ്യുന്നതാണ്.
അല്ല, അത് നിങ്ങളിപ്പോ കറക്കിക്കുത്തി ഏതല്ലോ നമ്പർ ഇങ്ങനെ ചോർത്തിയെടുത്തിട്ട് ആരെങ്കിലും ശല്യപ്പെടുത്തുന്ന.
സോറി സാറിന് ശല്യമാണെങ്കിൽ സോറി, ഞങ്ങൾ വെക്കാം.
അല്ല, ശല്യത്തിൻ്റെ അല്ല. അല്ല, നിങ്ങളിപ്പോ ടൂർ എന്ന് പറഞ്ഞു. പിന്നെ ഈ കേരളവും ഇന്ത്യ അല്ലാതെ വിദേശമില്ലേ?
ഓ ഉണ്ട്, ഇന്ത്യക്ക് പുറത്ത് നമ്മൾ Nepal, Bhutan, Thailand, Sri Lanka, Malaysia, Dubai, Singapore എല്ലാം ചെയ്യുന്നുണ്ട്.
ഈ പിന്നെ ഭൂമിക്ക് പുറമെ ചൊവ്വയുണ്ടോ?
നമ്മൾ പതിനെട്ട്
ചൊവ്വയ്ക്ക് പോവുക.
ഇല്ല, ചൊവ്വയ്ക്ക് പോകുന്നില്ല.
ചൊവ്വ പോകാനുള്ള ഒരു ടൂർ പാക്കേജ് ഉണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെട്ടോ ഈ നമ്പർ.
ആ.